മുത്തശ്ശി വൈദ്യത്തിലെ പനിക്കുള്ള പച്ചമരുന്നിനെക്കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിനുവേണ്ട ചേരുവകൾ പ്രധാനമായിട്ടും ചുക്ക് 10 ഗ്രാം, കുരുമുളക് 10 ഗ്രാം, വെളുത്തുള്ളി 10 ഗ്രാം, കൃഷ്ണതുളസിയുടെ ഇല 20 ഗ്രാം, പവിഴമല്ലി എന്ന ചെടിയുടെ ഇല 20 ഗ്രാം, പൂവാങ്കുറുന്നൽ, ദശപുഷ്പത്തിലെ ഒരു സസ്യമാണ് പൂവാങ്കുറുന്നൽ, ഇത് 20 ഗ്രാം. ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു മൺപാത്രത്തിലോ മൺപാത്രം ഇല്ലാത്ത ഒരു സ്റ്റീൽ പാത്രത്തിലോ ഇട്ട് 12 ഗ്ലാസ് വെള്ളത്തിൽ, 12 ഗ്ലാസ് വെള്ളത്തിൽ ഇത് വെന്ത്, എന്ന് വെച്ചാൽ കഷായം ആണ് ഉദ്ദേശിക്കുന്നത്. 12 ഗ്ലാസ് വെള്ളം പറ്റിച്ച് 3 ഗ്ലാസ്സാക്കുക. 3 ഗ്ലാസ്സിൽ നിന്ന് രാവിലെ ഒരു ഗ്ലാസ്, ഉച്ചയ്ക്ക് ഒരു ഗ്ലാസ്, വൈകുന്നേരം ഒരു ഗ്ലാസ് എന്നുള്ള രീതിയിൽ 3 ദിവസം പതിവായിട്ട് സേവിക്കുകയും 3 ദിവസം വിശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള പനിക്ക് ശമനം വരും. അതിൻ്റെ കാരണം ഈ 6 മരുന്നുകളും വൈറസുകളോട് കടുത്ത രീതിയിൽ പ്രതിരോധിക്കാൻ കഴിവുള്ള മരുന്നുകളാണ്. ഇത് കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ എല്ലാത്തരം പനിക്കും ശമനമുണ്ടാകും. ഇപ്പോൾ പറഞ്ഞ മരുന്നിൻ്റെ അനുപാതം ഒരാൾക്ക് കഴിക്കുവാൻ വേണ്ടിയുള്ള കഷായത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ ആളോഹരി ഈ മരുന്നിൻ്റെ അളവിന് വ്യത്യാസം വരുത്തണം. ചുക്ക് പ്രധാനമായിട്ടും ജ്വരത്തെ പ്രതിരോധിക്കുന്നതാണ്. എന്ന് വെച്ചാൽ എല്ലാത്തരം പനികളെയും പ്രതിരോധിക്കുന്ന ഒരു മരുന്നാണ്. അതുകൂടാതെ ഇത് വൈറസിനെയും കൂടെ, എല്ലാത്തരം വൈറസ് രോഗങ്ങളെയും പ്രതിരോധിക്കാൻ കഴിവുള്ളൊരു മരുന്നാണ് ചുക്ക്. ഇഞ്ചിയിൽ നിന്ന് തയ്യാറാക്കിയെടുക്കുന്ന ചുക്ക്. അതുപോലെ തന്നെ കുരുമുളക്, കുരുമുളകിനും പനിയെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തരം വൈറസുകളെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. രക്തം കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കുന്ന ഒരു മരുന്നാണ് കുരുമുളക്. വെളുത്തുള്ളി, വെളുത്തുള്ളിക്ക് ശരീരത്തിലെ കൊഴുപ്പിനെ അകറ്റി നിർത്താനുള്ള കഴിവുണ്ട്, പനിയെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്, ആസിഡിറ്റിയെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു മരുന്നാണ് വെളുത്തുള്ളി. കൃഷ്ണതുളസി ഇല, കൃഷ്ണതുളസി ഇല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പനിക്ക്, ജ്വരത്തെ പ്രതിരോധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മരുന്നാണ് കൃഷ്ണതുളസി ഇല. നിരവധി ക്യാൻസർ, അർബുദത്തെ ഉൾപ്പെടെ പ്രതിരോധിക്കാനുള്ള കഴിവുള്ള ഒരു മരുന്നാണ് കൃഷ്ണതുളസി.
പവിഴമല്ലി. പവിഴമല്ലിയുടെ ഇലയ്ക്ക് എല്ലാത്തരം വൈറസുകളെയും പ്രതിരോധിക്കാനുള്ള ശക്തമായ കഴിവുള്ള ഒരു മരുന്നാണ്. പവിഴമല്ലിയുടെ വേര് പാമ്പിൻ വിഷത്തിനാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എന്നാൽ ഇലയ്ക്ക് വൈറസുകളെ പ്രതിരോധിക്കാനുള്ള അപാരമായിട്ടുള്ളൊരു കഴിവുള്ളൊരു സസ്യമാണ്. പൂവാങ്കുറുന്നൽ, ഇത് ദശപുഷ്പത്തിലെ ഒരു പ്രധാനപ്പെട്ട മരുന്നാണ്. അത് കൂടാതെ ഇത് വേദനാസംഹാരിയാണ്. എല്ലാത്തരം വേദനയ്ക്കും പ്രതിവിധിയായിട്ട് ഉപയോഗിക്കുന്ന, അർബുദത്തെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ജ്വരത്തെ, പനിയെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രം ശക്തമായി രൂപപ്പെടുന്നതിന് മുമ്പ് കർഷകരെ സഹായിച്ചിരുന്ന ഒരു ഔഷധക്കൂട്ടാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയത്.